നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സന്ദർശക വിസയുടെ കാര്യത്തിൽ ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേയില്ല. അത്ര സുതാര്യമായ രീതിയിലേക്ക് ഇതിനെ മാറ്റിയിരിക്കുകയാണ്. യു എ ഇയിലെ താമസക്കാർക്ക് ഇനി ലോകത്ത് എവിടെയിരുന്നും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി സന്ദർശക വിസ എടുക്കാവുന്നതാണ്. അതിനുള്ള വഴികൾ കൂടുതൽ എളുപ്പമായിരിക്കുകയാണ്. U A E I C P smart app വഴിയാണ് ഇതിനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാവുക. സന്ദർശക വിസ ഉൾപ്പെടെ ഒട്ടേറെ ഓൺലൈൻ സേവനം പ്രയോജനപ്പെടുത്താമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിസ എടുക്കാൻ സാധിക്കുന്നതിനാൽ പണവും സമയവും നിങ്ങൾക്ക് ലാഭിക്കാം. സ്മാർട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ യു എ ഇ പാസ് ഉപയോഗിച്ചോ യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തോ ഉപയോഗിക്കാം. സ്മാർട്ട് എ ന്യൂ സർവീസിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ വിസ ഓപ്ഷൻ എടുക്കുക. മുപ്പത് ടു അറുപത് ദിവസ വിസ കാലാവധി ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാവുന്നതാണ്. സന്ദർശകന്റെ പൂർണ്ണ വിവരങ്ങൾ തെറ്റുകൂടാതെ നൽകുക. ഫോട്ടോ, പാസ്പോർട്ട് കോപ്പി എന്നിവ അപ്ലോഡ് ചെയ്ത് ഫീസ് അടച്ചാൽ വിസ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ യു എ ഇയിൽ എമിറേറ്റ്സ് I D visa നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ പുതിയ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് ഔദ്യോഗിക നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടില്ല. എന്നാൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച് ഫെഡറൽ അതോറിറ്റിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായി ട്രാവൽ ഏജൻസികളാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഔദ്യോഗിക നിർദ്ദേശം പുറപ്പെടുവിച്ചില്ലെങ്കിലും പുതുക്കിയ എമിറേറ്റ്സ് I D visa നിരക്കുകൾ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. നൂറ് ദിർഹമാണ് വിസയ്ക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എമിറേറ്റ്സ് I D സന്ദർശക വിസ, റെസിഡന്റ് വിസ എന്നിവയ്ക്കെല്ലാം നിരക്ക് വർധനവ് ബാധകമാണ്. ഇതോടെ ഇരുന്നൂറ്റി എഴുപത് ദിർഹമായിരുന്ന എമിറേറ്റ്സ് I D നിരക്ക് മുന്നൂറ്റി എഴുപത് ദിർഹമായി ഉയർന്നിട്ടുണ്ട്. ഒരു മാസത്തെ സന്ദർശക വിസ നിരക്കും ഇരുന്നൂറ്റി എഴുപത് ദിർഹമിൽ നിന്ന് മുന്നൂറ്റി എഴുപത് ദിർഹമായിട്ടുണ്ട്. ദുബായ് എമിറേറ്റിൽ നിരക്ക് വർധനയെക്കുറിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും പാസ്പോർട്ട് വിസ സേവനങ്ങൾക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇന്ത്യൻ ഔട്ട്സോഴ്സിംഗ് സർവീസ് പ്രൊവൈഡറായ B L S International Service ലിമിറ്റഡിന്റെ കേന്ദ്രങ്ങൾ പാസ്പോർട്ടും വിസയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കായി അപേക്ഷ സമർപ്പിക്കുന്നതിന് ഞായർ ഉൾപ്പെടെ ആഴ്ചയിലെ ഏഴ് ദിവസവും ലഭ്യമാകും. ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിന ആഘോഷവേളയിൽ Indian consul general doctor Aman പുരിയാണ് ഇക്കാര്യം അറിയിച്ചത്. നിങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത ഞാൻ ആവർത്തിക്കുന്നു. ഈ ലക്ഷ്യത്തോടെ കഴിഞ്ഞ ആഴ്ച മുതൽ പാസ്പോർട്ട് വിസ സേവനങ്ങൾക്കായുള്ള ഔട്ട്സോഴ്സിംഗ് സേവനദാതാവ് ആഴ്ചയിലെ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.